അപ്പോൾ ഇതൊക്കെ ഈ സമയത്ത് തന്നെ നട്ടു കൊടുത്താൽ പെട്ടെന്ന് പ്ലാന്റ് കയറി വരും. കണ്ടില്ലേ? ഇങ്ങനെ പൊടിയാ വേണം എടുക്കാനായിട്ട്. നമ്മളെപ്പോഴും ഇതുപോലെ ഡ്രമ്മിൽ നടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ പൊക്കി ഇങ്ങനെ വെച്ച് നടരുത് കേട്ടോ. പിന്നെ വർഷങ്ങളും ആറ് മാസം ഇടവിട്ട് എപ്പോഴും നമ്മൾ ഡ്രമ്മിൽ തന്നെ കൃഷി ചെയ്യുന്നതുകൊണ്ട് ഇത് നമ്മുടെ ഓറഞ്ചാണ്. അതുപോലെ തന്നെ നമ്മുടെ ബുഷ് ഓറഞ്ച് എല്ലാം ധാരാളമായിട്ട് കായ്ച്ചു കണ്ടല്ലേ? നോക്കി, നിറയെ കായ്കളാണ് ഇരിക്കുന്നത്. കുറേ വർഷങ്ങൾ നടുന്ന റിസൾട്ടോടാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം നട്ടതാണ് സീതാപ്പഴം എന്ന് പറയും. കണ്ടല്ലേ? അതെ, ഇതിന് ധാരാളമായിട്ട് കണ്ടത് ഫ്രൂട്ട്സ് ഒരെണ്ണം തന്നെ അല്ല കേട്ടോ. അതെ, ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അടി മുഴുവൻ നോക്കി ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് ആയിരിക്കുക കണ്ടില്ലേ? ഒരിക്കലും നമ്മൾ ഈ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം മാത്രം ഓർത്തിട്ട് നമ്മൾ തൈ വെക്കാനായിട്ട് നിൽക്കരുത്. നമ്മളെപ്പോഴും തൈ വെച്ചോണ്ട് ഇത് ഏകദേശം ഒന്നര വർഷം പ്രായമായി കണ്ടില്ലേ? എന്നാലും ഇതിൻ്റെ ഗ്രോത്ത് കണ്ടില്ലേ? ഇത് ഒന്നര വർഷമായി കേട്ടോ. അപ്പൊ എല്ലാവരും പറയുന്നത് വിഘ്നകേരളി സൂപ്പർ പ്ലാവ് അതിൻ്റെ തൈ വെച്ച് കഴിഞ്ഞാൽ ചക്ക കായ്ക്കത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഏകദേശം എന്നാന്ന് പറഞ്ഞാൽ നോക്കി, ഇതിൻ്റെ ചെവിട് മുതൽ ഇപ്പം ഇവിടെ ദേ ഇവിടം വരെ ഉണ്ടായിട്ടുണ്ട് കണ്ടില്ലേ? ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂൺ അഞ്ച് ഇന്ന് പരിസ്ഥിതി ദിനമാണ്. ഈ പരിസ്ഥിതി ദിനത്തിന് മുന്നേ വർഷങ്ങളോളം നമ്മൾ ഓരോ ഫ്രൂട്ട്സ് പ്ലാന്റ്സുകളാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിലും വെച്ചതിലെല്ലാം നല്ല റിസൾട്ടാണ് കണ്ടില്ലേ? പ്ലാവിലാണേലും അതുപോലെ ദേ ഇതൊരു പുതിയ വെറൈറ്റിയാണ്, ദേ ഇതൊരു പുതിയ വെറൈറ്റി, എല്ലാം നല്ല ഗ്രോത്തായി അതുപോലെ തന്നെ നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാകുന്നു. ഇതിനകത്ത് തന്നെ നമ്മളിന്ന് തന്നെ വെക്കാൻ പോകുന്നത്, ഇന്ന് നമ്മളൊരു പ്ലാവ് വെക്കാൻ പോവാണ്.
പ്ലാവ്.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് ഓരോ ഡ്രമ്മിലുമാണ് ഇപ്പം നട്ടുകൊണ്ടിരിക്കുന്നത്.
വീഡിയോയിലോട്ട് പോവാം.
എല്ലാം എന്ന് പറഞ്ഞാൽ ഓരോ വെറൈറ്റി, നമ്മൾ ബേറാപ്പിളുണ്ട്, എല്ലാം വ്യത്യസ്തമായ രീതിയിൽ തന്നെ എല്ലാം ചെയ്ത് നല്ല ഗ്രോത്ത് ആകുന്നു. ഇപ്പൊ ഈ ഡ്രമ്മിന് നമ്മൾ ഹോൾ ഇട്ടെടുത്തിരിക്കുകയാണ്ടല്ലേ, നോക്കി നിറച്ച് ഹോളുകളാണ്. അതുപോലെ കല്ല് വെച്ച് ഇതാ ഇപ്പൊ നമ്മളിതെല്ലാം സെറ്റാക്കി. ഇപ്പൊ നമ്മളിവിടെ കൊടുക്കുന്നത് ഒരു ഒരാഴ്ചയോളം വെള്ളത്തിലിട്ടതിന് ശേഷം തൊണ്ടാണ് നമ്മൾ അടിയിൽ കൊടുക്കുന്നത്. ഇതാ ഇങ്ങനെ കൊടുത്തിട്ട് ഈ തൊണ്ട് ഇങ്ങനെ പാകി കൊടുക്കണം കേട്ടോ. അപ്പം വെള്ളവും വാർന്നു പോവും, അതുപോലെ തന്നെ വേരിന് നല്ല ഓട്ടവും കിട്ടും കേട്ടോ. അപ്പം അതേ ആദ്യത്തെ സ്റ്റെപ്പ് ഇത് കഴിഞ്ഞ് അപ്പം നമ്മൾ രണ്ടാമത് ചെയ്യാൻ പോകുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ കുറച്ച് മണ്ണ് അങ്ങോട്ട് കൊടുക്കണം. ദേ ഇങ്ങനെ നമ്മൾ ആ മണ്ണിട്ടപ്പം തന്നെ നോക്കി മണ്ണിലൊക്കെ ആവശ്യമായ തന്നെ മണ്ണിരകളുണ്ട്. അപ്പം നമ്മുടെ ചെടിയുടെ റൂട്ടും നല്ല ഗ്രോത്തും ആകാനുള്ള പരിപാടിയാണ് ഇതാ. അപ്പം നമ്മളിത് കുറച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് നിരത്തി കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഇനി ആഡ് ചെയ്യാൻ പോകുന്ന നമ്മൾ നമ്മൾ നേരെ അടിവളമാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ അടിവളം ഇവിടെ കൂടുതലായിട്ട് കൊടുക്കുന്നത് നോക്കി ചാണാപ്പൊടി കുറച്ചങ്ങോട്ട് കൊടുക്കുക കേട്ടോ. കുറച്ചേ കൊടുക്കത്തുള്ളൂ, ഒത്തിരി വളം ഇടുന്നില്ല. ഇതാ കുറച്ച് ചാണാപ്പൊടി. അതുപോലെ തന്നെ നമുക്ക് അധിക കാലം ഈട് ഈട് നിൽക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നത് കേട്ടോ ആട്ടും കാഷ്ടം കേട്ടോ, അതും കുറച്ചങ്ങോട്ട് കൊടുക്കും കേട്ടോ. അപ്പം ഈ രണ്ട് വളങ്ങൾ നമ്മൾ കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ഇതാ ഈ രീതി ഒന്ന് നിരത്തി കൊടുക്കണം കേട്ടോ. നമ്മൾ പിന്നീട് എടുക്കുന്നത് ഇപ്പം മണ്ണിട്ട് അതിന് ശേഷം വളങ്ങളിട്ട് അതിനുശേഷം ഇതേ നോക്കി നമ്മുടെ വീട്ടിലൊക്കെ കിടക്കുന്ന പറമ്പിലൊക്കെ കിടക്കുന്ന കരിയില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊരു ലെയർ ഇട്ട് കൊടുക്കണം, കാരണം ഇത് പെട്ടെന്ന് അവിഞ്ഞു പോയിക്കോളും കേട്ടോ.
പിന്നെ നമ്മുടെ ഫേവറേറ്റ് ഉള്ള സാധനം നോക്കി എല്ലുപൊടി. എല്ലുപൊടി ഇതേ ഒരു പിടി ഇടുന്നുള്ളൂ കണ്ടില്ലേ. അതുപോലെ തന്നെ നമ്മൾ നേരെ കൊടുക്കേണ്ടത് വേപ്പിൻ പിണ്ണാക്ക് കൊടുത്തേക്കണം, ഒരു പിടി കൊടുത്തേക്കണേ. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ കൊടുക്കുന്നത് ഇത്രയും ഉണ്ടെങ്കിലും കൊടുക്കുന്നത് ഇത് നമ്മുടെ ഫോസ്ഫറസ് മഗ്നീഷ്യം കാൽസ്യമാണ്. അപ്പോൾ നമ്മുടെ വലിയ പ്ലാന്റ്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ മുട്ടത്തോട് ഈ രീതി നമുക്കൊന്ന് കൈ കൊണ്ടാണ് പൊടിച്ചെടുത്തിട്ടാൽ മതി. നമ്മുടെ ചെറിയ തൈകൾ മുളക് അതുപോലെ തൈകൾക്ക് പൊടിച്ചിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇത് കണ്ടത് ഇങ്ങനെ അങ്ങോട്ട് തട്ടി കണ്ടോ. എന്നിട്ട് നമ്മൾ ഇത് നടുന്നതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഒരു കുറച്ച് മണ്ണൂടെ, ഇത്ര മണ്ണ്. ഈ മണ്ണ് നമ്മൾ കൊടുക്കുന്ന രീതി നോക്കണം. അതായത് കണ്ടോ ഇതാ ഈ രീതി കണ്ട, എന്നിട്ടൊന്ന് അമക്കിയേക്കണം. അപ്പം ഇങ്ങനെ കിടന്നാൽ മതി കണ്ടോ. ഇനി നമ്മൾ തൈകൾ വെക്കാൻ സമയമായി ഇല്ലേ. എന്ത് ചെയ്യുന്നു മുറിച്ച മോനെ?
ഞങ്ങൾ മുറിക്കണം.
തൈ കണ്ടോ ഇതിൻ്റെ റൂട്ടൊക്കെ കറക്റ്റായിട്ട് തന്നെ വരുവാണ്. അപ്പം ഇതൊക്കെ ഈ സമയത്ത് തന്നെ നട്ടു കൊടുത്താൽ പെട്ടെന്ന് പ്ലാന്റ് കയറി വരും കണ്ടില്ലേ. ഇങ്ങനെ പൊടിയാ വേണം എടുക്കാനായിട്ട്. നമ്മളെപ്പോഴും ഇതുപോലെ ഡ്രമ്മിൽ നടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ പൊക്കി ഇങ്ങനെ വെച്ച് നടരുത് കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ മണ്ണ് കൊടുക്കണ്ട, ഇത്ര താഴെ വെച്ച് നടാവുള്ളൂ കണ്ടോ. ഇത് ഇങ്ങനെ ഇരുന്നോളൂ, കറക്റ്റ് സെൻറ്റർ നോക്കിയാൽ ഇരുന്നോളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പ്ലാന്റ് വെച്ചാലും നമ്മൾ ചെയ്യേണ്ട ഉടനെ തന്നെ ചെയ്യേണ്ട പരിപാടി, നമ്മൾ ഈ പ്ലാന്റ് ഇപ്പം വെച്ച ഉടനെ തന്നെ ഇത് കണ്ടോ ഇതിന് ചുറ്റും ഇത് ഇച്ചിരി ഒന്ന് എല്ലുപൊടി എന്നിട്ട് കൊടുത്തേക്കണേ. ഇതാ ഇങ്ങനെ കൊടു ഇങ്ങനെ അങ്ങോട്ട് കുറച്ച് കൊടുത്തേക്കണം കേട്ടോ, കുറച്ച് കൊടുത്താൽ മതി. ഇതിന് ചുറ്റും അതായത് ഇതിൻ്റെ മണ്ണൊന്ന് അയഞ്ഞ് കിട്ടാനും അതുപോലെ തന്നെ പെട്ടെന്ന് വേരോട്ടം കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ നേരെ കൊടുക്കുന്ന മണ്ണാണ് കണ്ടോ. ഇതിൻ്റെ മണ്ണും ഇതുമായിട്ടൊന്ന് അമക്കിയേക്കണം, സെൻറ്റർ കണ്ടോ കണ്ടോ. ഈ രീതി പ്ലാന്റ് വെക്കാവുള്ളൂ. ഇപ്പോൾ ഒരു ശകലം മണ്ണ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടതുണ്ട് കണ്ടോ. ഇങ്ങനെ ചുറ്റും കണ്ടോ, ഈ സമയത്തൊക്കെ ഇങ്ങനെ ചുറ്റും കൊടുക്കണം കേട്ടോ. അപ്പം ഇതിൻ്റെ ഈ താഴോട്ട് പോയിട്ടുണ്ട്. അപ്പം ഈ രീതി ഇതാ ഇത്രയും മണ്ണേ വരാവുള്ളൂ. ഒരു പ്ലാന്റ് നടുമ്പോൾ ഏകദേശം നമ്മളിപ്പോൾ പ്ലാന്റ് കൊണ്ടുവച്ചിരിക്കുന്ന ഈ ഒരു പരുവത്തിലാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ അത് ഈ ഒരു പരുവാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് എപ്പോഴും വളങ്ങളോ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ നേരെ കൊടുക്കണ്ട കേട്ടോ. കുറച്ച് മഴക്കാലമൊക്കെയാണ്, അപ്പോൾ ഇച്ചിരി കരിയില ഇട്ട് കൊടുത്തോണം. നമ്മളിപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം പ്ലാന്റിൻ്റെയൊക്കെ വളർച്ച കാണുമ്പം തന്നെ അറിയാം കണ്ടില്ലേ, നമ്മളെ കരിയിലയൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് നല്ല രീതി കണ്ടോ. നമ്മുടെ ഈ ഒരു വലിയ പ്ലാന്റൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ എയർ ലെയറിങ് വെച്ച് ചെയ്തതാണ്. ഇപ്പം ദേ നോക്കി ഇതിലൊക്കെ ധാരാളമായിട്ട് കായ്കൾ ഉണ്ടാകാൻ തുടങ്ങി. അതുപോലുള്ള പ്രോട്ടീൻ മിശ്രിതമൊക്കെ നൽകി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ധാരാളമായിട്ട് നമുക്ക് ഫ്രൂട്ട്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും, വളരെ എളുപ്പം നമ്മുടെ വീടുകളിലൊക്കെ. അപ്പം നമ്മൾ കാണിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ ഡ്രമ്മിലും നടാം ആ രീതിയിൽ തന്നെ. ദാ ഈ രീതി നമുക്ക് പ്ലാവ് താഴെ തൈ കുഴിച്ച് വെച്ച് ഈ രീതിയിലുള്ള പ്രോട്ടീൻ മിശ്രിതമൊക്കെ നൽകി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് നമ്മൾ തൈ വെച്ചെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കായ്ക്കും. അതാണ് ഞാൻ ഒരു ഉദാഹരണം നിങ്ങളെ ഞാൻ കാണിക്കാനായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാണ്. തീർച്ചയായിട്ടും എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു പരിസ്ഥിതി ദിന ആശംസകൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളിലും പറമ്പുകളിലും ഉള്ള സ്ഥലങ്ങളിലൊക്കെ കുറേശ്ശെ ഫലവൃക്ഷ തൈകളൊക്കെ വെക്കുക. അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണയോഗ്യമാക്കാനും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.